രാത്രി ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചു. ചോക്ലേറ്റാ മനുഷ്യ.
ഞാൻ തിന്നു നോക്കണമെന്ന്, നീ ഇങ്ങനെ ഭീഷണിപ്പെടുത്താതെ.
ഇതെന്നതാ ഇത്? നമുക്കൊരു കൊക്കോക്കോ പറിച്ച് ചോക്ലേറ്റ് ഉണ്ടാക്കിയാലോ? ഞാൻ ഓർത്തോണ്ടിരുന്നതേ ഈ കൊക്കോക്കോ ഉണങ്ങി ശരിക്കും ഇതിന് എന്തെങ്കിലും പ്രോസസ്സിംഗ് ഒക്കെ കാണുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ കഴിഞ്ഞ ദിവസം 2-3 വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഒരു ചേച്ചി ഇവിടെ നമ്മുടെ നാട്ടിലെങ്ങാണ്ടുള്ളതെന്ന് തോന്നുന്നേ, പച്ച കൊക്കോക്കോ പറിച്ചിട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. ഞാനേ ഒരെണ്ണം എനിക്ക് എത്തുന്നിടത്ത് നിൽപ്പുണ്ട്, അത് പറിക്കാം. ഒടിഞ്ഞു പോവുക ഏട്ടാ. ഇങ്ങോട്ട് തിരിയേ.
കത്തി ഉണ്ടെങ്കിൽ തിരി.
ഇതേ ഒരെണ്ണം, പിന്നെ ഒരെണ്ണം ദേ അവിടെ നിൽപ്പുണ്ട്. പറിച്ചോ. ഓ ചേട്ടാ ചുമ്മാ ഇങ്ങോട്ട് വലിച്ചിങ്ങോട്ട് കാണാം.
ഇതെല്ലാം പോവും. ഇത് വലിയ പൊന്നു പോലെ ഒന്നും സൂക്ഷിച്ച് വെക്കേണ്ട കാര്യമില്ല. നമ്മുടെ.
ഞാൻ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായത് ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇതൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പച്ചയായതുകൊണ്ടേ. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം. ഞാൻ പ്രതീക്ഷിച്ച പോലെ അങ്ങ് വന്നില്ല, എന്നാലും സാരമില്ല. ആദ്യം ഒരെണ്ണം തിന്നാം, ഭയങ്കര ടേസ്റ്റാണ്, നല്ല രുചി. ഞാൻ ഈ കൊക്കോ കുരുവിൻ്റെ അകം ഇതുവരെ കണ്ടിട്ടില്ല. ജിനു കണ്ടിട്ടുണ്ടോടി? നമ്മൾ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. നമ്മൾ നീ പ്രതീക്ഷിച്ചിരുന്നോ ജിനു കൊക്കോ കുരുവിനകത്ത് ഇങ്ങനെ ആയിരിക്കുമെന്ന്?
നെവർ.
ഈ ഇവർക്ക്
സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു, പക്ഷേ അതിനകത്ത് ഇച്ചിരിയേ ഉള്ളൂ. പെട്ടെന്ന് എടുക്കായിരിക്കും എന്ന് വിചാരിച്ചു. അതേ നമ്മളുടെ ലാസ്റ്റ്, ഞാൻ രണ്ടെണ്ണേ എടുത്തുള്ളൂ കേട്ടോ. നല്ല പണിയായത്. ഇച്ചിരി ഇച്ചിരി ചെയ്ത് പൊളിച്ചെടുത്തൊക്കെ വരുമ്പോഴത്തേനും ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതേ നമ്മൾ ഇങ്ങനെ എടുത്തപ്പോൾ ദേ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കിതിനെ ഒന്ന് കഴുകി അരച്ചെടുക്കാം. ഞാനിതൊരു വെളുത്ത പാത്രത്തിലോട്ട് ഇട്ട് കാണിക്കാം ഇതിൻ്റെ കളറ്.
അരച്ചെടുത്ത ഇതില്ലേ, നന്നായിട്ട് നമുക്ക് അരിച്ചെടുക്കാം. അപ്പം ഞാൻ കണ്ട വീഡിയോയിൽ ഈ തെളി ഊറ്റി കളഞ്ഞിട്ട് ബാക്കി എടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഈ തെളി ഊറ്റി കഴിയുമ്പം ബാക്കി എന്തെങ്കിലും ഉണ്ടോ എന്ന് കാണുമോയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. ബാക്കിയൊന്നും കാണുന്ന ലക്ഷണമില്ല. അതുകൊണ്ട് നമുക്ക് ഇതങ്ങ് എടുക്കാം. ഇതങ്ങ് എടുക്കാം അല്ലേ? അപ്പോൾ നമ്മൾ ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞതുപോലെ നമ്മുടെ നെയ്യിട്ടായിരുന്നു. നെയ്ക്കകത്തേക്ക് നമ്മുടെ ചോക്ലേറ്റിൻ്റെ ചൂടായില്ലല്ലേ? ചൂടായില്ലേ? നിങ്ങൾ നന്നായിട്ട് ചൂടാക്കണം കേട്ടോ. എനിക്ക് ചൂടാക്കാൻ പറ്റിയില്ല. ഞാൻ ചൂടായില്ല, എന്നെ ചെയ്യാൻ പറ്റുമോ ഇപ്പം? ഇതതിൻ്റെ കൂടെ നമ്മൾ പഞ്ചസാര, ഇത് ഒരു കപ്പ് പോരാ, നമുക്ക് ഒരു കപ്പും കൂടെ കൊടുക്കണം. കൂടെ വേണ്ടായിരിക്കും, കൂടുതലായിരിക്കും മധുരം. അപ്പോൾ എന്തായാലും ഇട്ടു. ഒരു 200 ഗ്രാമൊക്കെ കാണുമായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളുടെ തേങ്ങ, ഇപ്രാവശ്യം ഞാൻ സാധാരണ എപ്പോഴും പായസമൊക്കെ വെക്കുമ്പോൾ പാല് മേടിച്ചൊഴിക്കും. എന്നാൽ ഇപ്രാവശ്യം ഞാൻ തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. തേങ്ങാപ്പാലും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. മൊത്തം ഒഴിക്കണോടി?
മതി മതി മതി. എന്നാ പിന്നെ അത് മൊത്തം കുഴിച്ചാൽ പോരെയാണോ?
എന്നിട്ട്
അതിനകത്ത് കിടക്കുന്ന
ഇതിനകത്ത് കിടക്കുന്ന ഉറുമ്പിനെ നമ്മളെടുത്ത് ഇങ്ങനെ കളയണം. ചൂടാകാത്തതുകൊണ്ട് ഉറുമ്പ് രക്ഷപ്പെട്ടെ. പിന്നെ നമുക്ക് ഈ സാധനം അങ്ങോട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എണ്ണ മറ്റേ നെയ്യ് ചൂടാകാതെ, നീ കാരണം അത്
ഒന്നല്ല ഒരു 100,000 അബദ്ധം പറ്റിയിട്ടുണ്ട്.
എന്നും അബദ്ധം ഇല്ലില്ല, ഇന്ന് മാത്രമേ എനിക്ക് അബദ്ധം പറ്റിയിട്ടുള്ളൂ. നമ്മൾ പുതിയൊരു സാധനമല്ലേ പരീക്ഷിക്കുന്നത്. തീ കൂട്ടി വെച്ചാൽ തിളച്ചാടി പോവേ. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ഇതേ ഇത്രയും ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു ഒരുപാട് അബദ്ധങ്ങളൊക്കെ പറ്റിയത് കൊണ്ട് നമ്മുടെ ചോക്ലേറ്റിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഓർത്തു. പക്ഷേ സംഭവിച്ചിട്ടില്ല. സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
കാരമൽ പോലെയുണ്ട്.
തേങ്ങയാണോ അവിടെ കണ്ട് വീണത്?
അതെ അതെ.
അപ്പോൾ ദേ നമ്മൾ ഇച്ചിരി നെയ്യ് ആണ് എടുത്തിരിക്കുന്നത് പ്ലേറ്റ്. അപ്പോൾ ദേ നമ്മളുടെ, അയ്യോ വേറെ തവി എടുക്കണോ? നമ്മളുടെ ഈ സാധനം നമുക്കിതേ, ആഹാ വാവ് സൂപ്പർ.
കൈ പൊള്ളല്ലേ.
അപ്പോൾ കൊക്കോ ഉള്ളവരൊക്കെ ഇച്ചിരി പാലും കൊക്കോയും ഇച്ചിരി നെയ്യും ഇച്ചിരി പഞ്ചാരയും മാത്രം മതി കേട്ടോ. പിന്നെ ഇച്ചിരി മെനക്കേടും. എനിക്ക് ഇത്രയും മെനക്കെടാൻ വയ്യ, ഞാൻ പോയൊരു തവി എടുത്തോണ്ട് വരട്ടെ. ഇപ്പം നമുക്ക് മെനക്കെടാൻ അത്രയും സമയമില്ലാത്തതുകൊണ്ട് ഞാൻ തവി മാറ്റി പിടിച്ചിട്ടുണ്ട്.
പക്ഷെ ഇത് കണ്ടപ്പോൾ തന്നെ ഒരു ഭയങ്കര സന്തോഷം കേട്ടോ, ഭയങ്കര സന്തോഷം. ആ വീഡിയോ കണ്ട ചേച്ചി ഏതാണെന്ന് എനിക്കൊന്ന് ഒന്നുകൂടെ നോക്കണം. കാരണം ആദ്യമേ ഇത് ഊറിയ മട്ട് കിട്ടാതെ വന്നപ്പോഴത്തേനും ഞാൻ ഓർത്ത് ഇത് ഫ്ലോപ്പായെന്നൊക്കെ ഓർത്തായിരുന്നു. അതിന് മുന്നേ ഞാൻ ഒരു ഇച്ചിരി മണ്ടത്തരമൊക്കെ കാണിച്ചായിരുന്നേ. ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഓർത്തത് ഇത് അതിൽ ആ വീഡിയോയിൽ ആ ചേച്ചി പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ മട്ടെടുക്കണമെന്ന്, അടിഞ്ഞു കിടക്കുന്ന സാധനം. എനിക്ക് തിരിഞ്ഞത് അതിൻ്റെ തെളി എടുക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ ആ തെളി മാത്രം എടുത്തിട്ട് മട്ട് കൊണ്ട് കളഞ്ഞായിരുന്നു. പിന്നെ ജിനു ഒന്നുകൂടെ കാണിച്ചിട്ട് പറഞ്ഞു അങ്ങനല്ല ഇതിങ്ങനെയാന്ന് പറഞ്ഞു.
ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു,
പിന്നെ ഇപ്പം ആദ്യം പറഞ്ഞായിരുന്നു, ഞാനത് എനിക്കത് മനസ്സിലായില്ല, അത് കേൾക്കാത്തതല്ല മനസ്സിലാകാത്തത്.
കേട്ടില്ല കേട്ടില്ല.
അപ്പോൾ ജിനുവോട് ഒരു പ്ലേറ്റിലാക്കിയിട്ട് ഒരു 10 മിനിറ്റോളം പിന്നെ തണുക്കാൻ വെക്കണമെന്നാണ് പറഞ്ഞത്. അതായത് ഫ്രിഡ്ജിൽ തണുക്കാൻ വെക്കാനാണേ പറഞ്ഞത്. ഇനിയിപ്പം അഥവാ ഇത് സക്സസ് ആയി ഇത് നല്ല ടേസ്റ്റൊക്കെ ആണെങ്കിൽ എനിക്കിത് വലിയൊരു ബിസിനസ് ആക്കാനും താല്പര്യമുണ്ട് അല്ലേ?
ആ
ചോക്ലേറ്റ് ബിസിനസ്, Bincy's Farm Bincy's ചോക്ലേറ്റോ ഇനി എന്നാ പേരിടുന്നു.
എൻ്റെ മോനെ,
എന്തായാലും ഞാനിതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കട്ടെ. ഇതൊന്ന് കാണിക്കാൻ പറ്റുമോ നല്ല വെട്ടത്തിൽ? രക്ഷയില്ലല്ലേ നമുക്ക് ക്യാമറ. അപ്പോൾ നമ്മുടെ പച്ച ചോക്ലേറ്റ് എന്തോ, അപ്പോൾ നമ്മുടെ പച്ച കൊക്കോ കൊണ്ടുള്ള ചോക്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഞാനത് മുറിച്ച് നോക്കാവേ. എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ കുറുകണമായിരുന്നോ എന്നൊരു സംശയമുണ്ട്. എന്നാലും മുറിച്ച് നോക്കാം. നമ്മൾ ആദ്യമായിട്ടല്ലേ ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റേതായ ഒരുപാട് കുറവുകളൊക്കെ വരാമല്ലോ. അയ്യോ കട്ടിയാണേ. കട്ടിയ കല്ല് പോലെ വരത്തില്ല, ഇന്നലെ തൊട്ടിരിക്കുന്നതല്ലേ. അതേ ഇതാണ് നമ്മളുടെ ചോക്ലേറ്റ്. ഇത് നല്ല കുറച്ചുകൂടെ കുറുകേണ്ടതായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയായിരുന്നു ഇച്ചിരി കൂടെ കല്ലായിട്ട് വന്നേനായിരുന്നു കാണും. ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു ഇന്നലെ മുതലേ ചോക്ലേറ്റ് ഉണ്ടാക്കിയിട്ട്. അപ്പം ഞാനിത് കഴിച്ച് നോക്കാം. കഴിക്കാൻ നല്ല നല്ല ടേസ്റ്റുണ്ട്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നെയ്യും തേങ്ങാപ്പാലിൽ കിടന്ന് വെന്തത് കൊണ്ട് ആ നല്ല നല്ല ടേസ്റ്റാണ്. ചേട്ടായി ആ ഉണ്ടായിരുന്നു, ഇച്ചിരി കഴിച്ചു നോക്കിയേട്ടെ.
അല്ല, ഇതിനോണ്ടും വിളിക്കാം.
ടേസ്റ്റ് തന്നെ.
ഓ, ഇത്
എൻ്റെ പൊന്നെ അത്രയൊന്നും ഇത് ചോക്ലേറ്റാ മനുഷ്യ.
ഞാൻ തിന്നു നോക്കണമെന്ന്, നീ ഇങ്ങനെ ഭീഷണിപ്പെടുത്താതെ.
ഇത് എന്നതാ ഇത്?
ചക്കമുട്ടായി കുടിക്കുന്നവര്.
നമുക്ക് അടുത്ത വട്ടം സെറ്റാക്കാം.
പക്ഷെ സൂപ്പറായി സംഭവം. ടേസ്റ്റ് നല്ല അടിപൊളിയാണ് കേട്ടോ.
ആണോ? ആ.